കുറച്ച് ദിവസത്തിന് മുമ്പ് എനിക്കൊരു മീൻകറിക്ക് ഓർഡർ ഉണ്ടായിരുന്നേ. എൻ്റെ കയ്യിലാണെങ്കിൽ ആ മീൻകറി വെക്കാനുള്ള ചട്ടിയുമില്ല. 50 പേർക്കുള്ള മീൻകറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാനപ്പോൾ എന്ത് ചെയ്ത്, ഉരുളിയിലാണ് ഈ മീൻകറി വെച്ചത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചൂരമീനും കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കണത്. ഞാനിത് കഴുകി കഴുകിയിട്ടേ ചോര നിൽക്കണില്ല. വെറുതെ അല്ല, ചൂരക്കാണെങ്കിലേ ഭയങ്കര ചോര ഉണ്ടാവും. അതാണ് കഴുകിയിട്ടും കഴുകിയിട്ടും ചോര വന്നുകൊണ്ടിരിക്കണത്. പിന്നെ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട്, ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കഴുകി എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിതിനായിട്ട് അതേ സവാളയാണ് എടുത്തേക്കണത് കറി വെക്കാനായിട്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, തക്കാളി, ഇത്രയാണ് നമുക്ക് ഈ ഒരു കറി വെക്കാനായിട്ട് വേണ്ടത്. സവാളയാകുമ്പോൾ നമ്മുടെ ഈ ഒരു കറിക്കില്ലേ നല്ല ഗ്രേവി ഉണ്ടാവും, അതുകൊണ്ടിട്ടാണ് സവാള എടുത്തത്. പിന്നെ വീടുകളിലൊക്കെ ഉണ്ടാക്കണയാണെങ്കിൽ ഉള്ളി എടുത്താലും മതി കേട്ടോ. ഞാൻ ഈ കറിക്ക് നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേ നമ്മൾ ഈ ഒരു സവാള മിക്സർ ജാറിലേക്ക് കണ്ടം മുണ്ടോണ് അരിഞ്ഞിട്ട് കൊടുക്കുക. കാരണം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ക്രഷ് ചെയ്തിട്ട് ഒരു തരി തരി പോലെ വേണം നമുക്ക് ഈ ഒരു കറിക്ക്. അത് ഞാൻ ദേ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്, അല്ല ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സർ ജാറിൽ തന്നെ തക്കാളിയും കൂടി വെട്ടിയിട്ട് കൊടുക്കാം. തക്കാളിയും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ പോലെ ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു തരി തരി രണ്ടിനും വേണം. ഇനി ഇതേ നമ്മൾ ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഈ ഒരു ചൂരമീനിൽ ചോരണ അംശം കൂടുതലായതുകൊണ്ടിട്ട് ചോരമയം ഉണ്ടാവും, മണം ഉണ്ടാകും. നമ്മളെന്തോരം കഴിയാലും അത് മാറി കിട്ടൂല. അതുകൊണ്ടിട്ട് തന്നെ ആ ഒരു മണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കറിയിൽ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ ഉലുവയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ കറിയിലും കടുക് വറുക്കാറില്ല, പക്ഷേ ഇങ്ങനെയുള്ള മീനുകളിലൊക്കെ കടുക് വറുത്തിട്ടാണ് കറി വെക്കണത്. ഇനി ഇതിലേക്ക് നമ്മുടെ സവാള ചതച്ച് വെച്ചതും അതേപോലെ തന്നെ തക്കാളി അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം മാറണ വരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വഴറ്റേണ്ട ഇടയിലാണ് ഞാൻ ഓർത്തത്, എന്തുകൊണ്ടിട്ടാ പച്ചമുളകും കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്നിച്ചിട്ട് വഴറ്റിക്കൂടാ, പിന്നെ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ദാ വെള്ളമൊക്കെ വറ്റി ദാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണം കൊണ്ടിട്ട് ഇതാ 1.5 തവിയാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഒരു തവിയാണ് ചേർത്ത് കൊടുക്കണത്. മുളക് പൊടി 1.5 തവിയാണെങ്കിൽ ഒരു തവി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എല്ലാ കറിയിലും മല്ലിപ്പൊടി ചേർക്കാറില്ല, ഇങ്ങനെയുള്ള പീസ് മീൻ കറിയൊക്കെ വെക്കുമ്പോഴാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1.25 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളുടെ ചാനലിൽ പല രൂപത്തിലും പല ഭാവത്തിലും പല ടേസ്റ്റിലുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ മീൻകറിയുടെ വീഡിയോകളൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കടയിലുണ്ടാക്കണ മീൻകറിയൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരൊന്ന് കാണുക. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്, ഷെയർ ചെയ്യണം. അപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെന്ന് ആ പുളി വെള്ളത്തെപ്പാടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ പൊടികളും മൂപ്പിച്ചിട്ടൊക്കെയാണ് ചേർത്തേക്കണത്. എന്നാൽ പോലും ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ഈ എണ്ണ ഒന്ന് തെളിയണ വരെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ കയ്യിൽ വെച്ചിട്ട് എല്ലാം കൂടി ഇളക്കി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നന്നായിട്ട് എണ്ണയൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതേ കുറച്ച് സമയത്തിന് ശേഷം മൂടിയൊക്കെ തുറന്നപ്പോഴേക്കും നമ്മുടെ ഗ്രേവിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രേവിക്ക് പച്ചക്കുത്തലൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മീൻ നമ്മൾ എത്രത്തോളമാണ് എടുത്തേക്കണത് അത്രയും അനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം. കുറേ അങ്ങോട്ട് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചാറ് കൂടുതലായിരിക്കും. മീനിൻ്റെ വേവൊക്കെ കുറവാണെങ്കിൽ പിന്നെ ചാറിട്ട് വറ്റിക്കാൻ നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മസാല ഇതേപോലെ മൂപ്പിച്ച് കറി വെക്കണമെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും ഈ ഒരു കറി ചീത്താവൂല കേട്ടോ. ഈ ചൂരമീനിനൊക്കെ നല്ല വേവുള്ള മീനാണ്. അതുകൊണ്ടിട്ട് തന്നെ കുറച്ചധികം തന്നെ വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇനി വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് ഞാൻ വരാട്ടിപ്പാ. അങ്ങനെ ദേ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം തിളച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കറിയൊക്കെ ഒന്ന് കുറുകി ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം നോക്കുമ്പോൾ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് നല്ല കുറുകിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കറിയെന്ന് വെച്ചാൽ കുറച്ച് നേരം വെക്കണം, തലേദിവസം പോലും വെച്ച് വെക്കണം. എന്നാൽ മാത്രമേ കറിക്ക് നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. ഞാൻ കടയിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ കറിയൊക്കെ വെച്ച് വെക്കും, അല്ലെങ്കിൽ കറിക്ക് ഉപ്പും പുളിയും പിടിക്കൂല. അതാ നമ്മുടെ കറിയിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനേ ഇത് പാത്രത്തിലൊന്നും കോരി വെച്ച് കാണിച്ചൊന്നും തന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓർഡറുള്ള സാധനമല്ല. അപ്പോൾ പിന്നെ പാത്രത്തിൽ കോരി ഒഴിച്ച് പിന്നെ തിരിച്ച് നമ്മൾ ചട്ടിക്കകത്തേക്ക് ഒഴിക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു മീൻകറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരുണ്ടാക്കി നോക്കണം. അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.